രംഗമൊന്ന്, ചമയം. പിരിച്ചു വച്ച മീശയ്ക്കൊപ്പം വരച്ചു വച്ച കൊമ്പൻ മീശ, വീതുളി പോലത്തെ കൃതാവ്, നെറ്റിയിൽ ഒരു യു ടേൺ, ചുണ്ടിലൽപ്പം ലിപ്സ്റ്റിക്ക്. രംഗം രണ്ട്, വസ്ത്രാലങ്കാരം. മഞ്ഞ പാൻറ്, അരപ്പട്ട, വിഗ്, കിരീടം. മിനിറ്റുകൾ കൊണ്ട് Kottayam ഏറ്റുമാനൂർ സ്വദേശി സ്വാമിയാശാൻ മാവേലിയാകും. ഇന്നും ഇന്നലെയുമല്ല, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി സ്വാമിയാശാൻ നാട്ടിലെ സ്ഥിരം മാവേലിയാണ്. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായ ജഗദീഷ് എന്ന സ്വാമിയാശാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. കലശലായ അഭിനയമോഹം കാരണം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഓണനാളുകളിൽ സ്വാമിയാശാൻ മാവേലിയാകും. അതും ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ.
എനിക്ക് ജോലി കെ എസ് ആർ ടി സിയിലായിരുന്നു, ഡ്രൈവറായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ജി എം മനു എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ഡയറക്ടർ അദ്ദേഹം എന്നെ കണ്ടിട്ട് കഴിഞ്ഞു, ഇതുപോലെ മാവേലിയായിട്ട് തനിക്ക് യോജിക്കുന്നുണ്ട്, ഞങ്ങളുടെ പരിപാടിക്ക് വരാമോയെന്ന് ചോദിച്ചു. ഞാനങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വർക്കിനാണ് ആദ്യമായിട്ട് മാവേലിയായിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് മാവേലിയായിട്ട് പോകുന്നത്. എനിക്ക് മേക്കപ്പ് ഇട്ട് തരുന്നവർ പോലും എന്നോട് പൈസ മേടിക്കാറില്ല. ഡ്രസ്സിൻ്റെ വാടക മാത്രം കൊടുത്ത് ഡ്രസ്സിന് അത് ഞാൻ എടുക്കും, അതിൻ്റെ വാടക ഞാൻ തന്നെ കൊടുക്കും. ഒരു രൂപ പോലും ആരോടും പ്രതിഫലം ഇന്നേ വരെ മേടിച്ചിട്ടില്ല, ഇനി മേടിക്കത്തുമില്ല.
മാവേലിയുടെ രൂപത്തിൽ നിന്നിറങ്ങിയ സ്വാമിയാശാനെ കാണണമെങ്കിൽ ദേ ഇവിടെ വരണം. ആശാനെ തുടങ്ങിയാലോ?
ആ തുടങ്ങിയേക്കാം.
തുടങ്ങി.
ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കി ന്യൂട്രാക്കി ആ സ്റ്റാർട്ട് ചെയ്തോളൂ.
ആ പേടിയാണ് ആശാനെ.
ഒന്നും പേടിക്കണ്ട,
ആശാനെ ഇതെന്തിനാ ആശാനെ?
സി എം ആ ഇത് വട്ടത്തിൽ ഇരിക്കും സാറ്, ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ട് തിരിയും, വലത്തേക്ക് തിരിച്ചാൽ വലത്തേക്ക് തിരിയും.
ആ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ഏറ്റുമാനൂരിലെ സ്വാമി ഡ്രൈവിംഗ് സ്കൂളിന്റെ നടത്തിപ്പുകാരനാണ് ആശാൻ. ആ അതോ
പേടിപ്പിച്ചാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. പേടിപ്പിക്കാൻ നമ്മൾ സ്നേഹമായിട്ടും ഇതൊക്കെയായിട്ട് നമ്മൾ ഒരു ചേട്ടാനിയും മക്കളെ പോലെ.
ആ
ഇപ്പോൾ ചേട്ടാനിയും മക്കൾ എന്നുള്ള ആ സ്നേഹമൊന്നുമില്ല, എല്ലാം കണക്കാ.
അതെ അതെ.
എന്നാലും നമുക്ക് ഒരു ഗുരുശിഷ്യ എന്ന് പറഞ്ഞാൽ ആ ഗുരുവിൻ്റെ അനുഗ്രഹം അത് വളരെ പ്രധാനമാണ്.
ആ
വണ്ടി നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറണം.
ആ
മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു അപകടം ഉണ്ടാകത്തില്ല.
നമ്മൾ ഈ മുഖം നോക്കാനാണോ ഈ കണ്ണാടി വെച്ചിരിക്കുന്നത്?
അയ്യോ മുഖം നോക്കാനല്ല, അയ്യോ വണ്ടി കണ്ണാടി, ആ പുറകിൽ നിന്ന് വരുന്ന വണ്ടി ആ കണ്ണാടി നോക്കണം, ഇപ്പുറത്ത് കണ്ണാടിയുണ്ട്, ഇത് പുറകെ കാണണം, മുഖം നോക്കാനല്ല മക്കളെ.
അല്ല. ആ
അയ്യോ അവരുമായിട്ട് വർഷത്തിൽ ഒരിക്കൽ മതിയല്ലോ, കുറച്ച് ദിവസങ്ങളിൽ മതിയല്ലോ.
ആ ആ
ബാക്കിയുള്ള സമയത്ത് നമുക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കാമല്ലോ. അങ്ങനെയുള്ള സമയത്ത് ബാക്കി ഡ്രൈവിംഗ് പഠിപ്പിക്കാം. ഡ്രൈവിംഗ് സ്കൂളിൽ ഒത്തിരി പിള്ളേർ പഠിക്കാനുണ്ട്.
ഡ്രൈവിംഗ് സ്കൂളും മാവേലിയും അഭിനയവും ഒക്കെയായി സ്വാമി ആശാൻ ഏറ്റുമാനൂരിൽ തന്നെ ഉണ്ടാകും. അപ്പൊ ആശാനെ ഏത് മൂഡ്?
ഓണമൂട്.
ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചിറക്കടവിനൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News, Kottayam.